നമസ്കാരം. ഇന്ത്യയിൽ പലയിടത്തും ഈ ദുർഗാപൂജയും അതോ അതോടനുബന്ധിച്ചുള്ള ഘോഷയാത്രകൾക്കുമൊക്കെ വിലക്ക് ഏർപ്പെടുത്തുകയും, അതായത് ഈ പ്രദേശത്തൂടെ ഇത് കടന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് ചില ജിഹാദികൾ വിലക്ക് ഏർപ്പെടുത്തുകയും ഈ ദുർഗാപൂജയിൽ പങ്കെടുത്തവരെ അസഭ്യം പറയുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്ത വാർത്തകളൊക്കെ തന്നെ ദേശീയ മാധ്യമങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും ഉണ്ടായി. മധ്യപ്രദേശിലുണ്ടായി, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലുണ്ടായി, അതുപോലെ ബംഗാളിലുണ്ടായി, ബീഹാറിലുണ്ടായി, അങ്ങനെ പലയിടത്തായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി, സനാതന ധർമ്മ സംസ്കാരത്തിന്റെയും ആർഷഭാരത സംസ്കാരത്തിന്റെയും ഭാഗമായി വിദ്യയെയും കലകളെയും എന്തിന് സ്വന്തം തൊഴിലിനെ പോലും ദേവതയായി കാണുന്ന ദസറയൊക്കെ ആണെങ്കിൽ നന്മ തിന്മയ്ക്ക് മേൽ ജയം നേടുന്നത് ആഘോഷിക്കുന്ന മഹോത്സവമാണ്. അത് ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഭാരതത്തിന് ഒന്നടങ്കം അതൊരു വികാരമാണ്. നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലായി ക്ഷേത്രങ്ങളിലും പള്ളികളിലും അതുപോലെ പത്രം ഓഫീസുകളിലുമൊക്കെ തന്നെ ഈ ഹരിശ്രീ കുറിക്കുന്ന ആ ഒരു ചടങ്ങ് നടന്നിട്ടുമുണ്ട്, നടക്കാറുമുണ്ട്. അതിനെ അങ്ങനെ മതപരമായി കാണേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ്. ഇത് മനസ്സിൽ ഉറച്ചുകൊണ്ട് ബംഗാളിൽ രണ്ട് പെൺകുട്ടികൾ ഞങ്ങൾ ദുർഗാപൂജയിൽ പങ്കെടുക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. അവരെ തടയാനായി ഫത്വ പുറപ്പെടുവിച്ചുകൊണ്ട് കുറെ ജിഹാദികൾ രംഗത്ത് വരുന്നു. കുറെ മഹല്ല് കമ്മിറ്റിയും ഫത്വക്കാരും ഒക്കെ ഇറങ്ങുന്നു. അതായത് ദുർഗാപൂജയിൽ പങ്കെടുത്താൽ നിങ്ങളെ തീർത്ത് കളയുമെന്നൊക്കെയാണ്. പക്ഷേ ആ പെൺകുട്ടികൾ സധൈര്യം ആ ഒരു പൂജയിൽ പങ്കെടുക്കുകയും ആ ഹൈന്ദവ സംഘടനകൾ അവിടെ ഇത് സംഘടിപ്പിച്ച ഹിന്ദു സംഘടനകൾ അവർക്ക് നല്ല പിന്തുണ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അവർ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് അവർ കാര്യങ്ങൾ വിശദീകരിച്ചത്. മാത്രമല്ല, സനാതനധർമ്മം എന്നുള്ളത് ലക്ഷ്യത്തിലേക്കുള്ള, നന്മയുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു യാത്രയാണ്. തീർച്ചയായിട്ടും അതിനോട് ചേർന്ന് നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഇവിടെ മതമല്ല വിഷയം, ഇവിടെ മനുഷ്യനും മനുഷ്യന്റെ മനസ്സും അതുപോലെ തന്നെ രാജ്യത്തിന്റെ യശസ്സും ഒക്കെയാണ് പ്രധാനം എന്നുള്ള കാര്യമാണ് ആ പെൺ പെൺകുട്ടികൾ ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും ആ കുട്ടികൾ പറയുന്നത് പോലെ ആർഷഭാരത സംസ്കാരത്തോട് സനാതനധർമ്മത്തോട് ഒക്കെ തന്നെ ചേർന്ന് നിൽക്കുക എന്നുള്ളത് അത് ഒരു മത കേന്ദ്രീകൃതമല്ല, അത് ഒരു സംസ്കാര കേന്ദ്രീകൃതമാണ്, വിശ്വാസ കേന്ദ്രീകൃതമാണ്, ആചാരങ്ങൾ കേന്ദ്രീകരിച്ചാണ്. അത് എത്രയോ കാലങ്ങളായി ഇവിടെ നടക്കുന്നു. എത്രയോ പള്ളികളിലും ദർഗകളിലും ഒക്കെ തന്നെ പല രീതിയിലുള്ള സനാതനധർമ്മത്തിന്റെ ഭാഗമായ ചടങ്ങുകൾ നടക്കുന്നു. ഇതൊക്കെ തടയാൻ പലപ്പോഴും പലരും ശ്രമിക്കാറുണ്ട്. പക്ഷെ ചിലതൊക്കെ തടയാൻ പറ്റാറുണ്ട് അവർക്ക്. എന്തായാലും ഫത്വ പ്രയോഗിച്ചിട്ട് ഈ പെൺകുട്ടികളെ കൊല്ലാനുള്ള പ്ലാനാണോ എന്നറിയില്ല, അതോ ഈ പെൺകുട്ടികളുടെ വീടിന് തീ വെക്കാനാണോ എന്നറിയില്ല. സ്ഥലം ബംഗാളായതുകൊണ്ടും മമതാ ദീദിയുടെ സർക്കാരായതുകൊണ്ടും ആരെയും ഒന്നും ചെയ്യുകയുമില്ല. സുഖമായിട്ട് ഈ പെൺകുട്ടികളെ വേണമെങ്കിൽ കൊല്ലാം. ഈ പെൺകുട്ടികളെ കൊല്ലുകയോ ബലാത്സംഗം ചെയ്യുകയോ ഒക്കെ ചെയ്യാനുള്ള പരിപാടിയാണോ മൗദൂദികളും ജിഹാദികളും ചേർന്ന് പ്ലാൻ ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ പെൺകുട്ടികൾ സധൈര്യം അവിടെ എത്തുകയും ദുർഗാപൂജയിൽ പങ്കെടുക്കുകയും വളരെ സന്തോഷത്തോടെ മടങ്ങുകയും ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കേണ്ടതും അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കേണ്ടതുമാണ് എന്നുള്ളതാണ് ഈ വാർത്തയ്ക്കും ഇതിന്റെ വിഷ്വലുകൾക്കുമൊക്കെ താഴെ വരുന്ന കമന്റുകൾ. തീർച്ചയായിട്ടും ആ പെൺകുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മതമല്ല വലുത്, മനുഷ്യനും മനുഷ്യന്റെ ജീവിതവും അതുപോലെ തന്നെ ലക്ഷ്യങ്ങളുമാണ്, നമ്മുടെ ലക്ഷ്യങ്ങളുമാണ് വലുത്, നന്മയിലേക്കുള്ള യാത്രയാണ് വലുത് എന്നത് തീർച്ചയായിട്ടും അംഗീകരിച്ച ആ പെൺകുട്ടികൾക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. അതുങ്ങളെ ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യും എന്നുള്ള കാര്യം, ജിഹാദികളും മൗദൂദികളുമാണ്, ഒരു നിലവാരവുമില്ലാത്തവന്മാരാണ്. അവന്മാർ ഈ പെൺകുട്ടികൾ ദുർഗ്ഗാപൂജയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് അതുങ്ങളെ കൊല്ലാനും മതി. എന്താണ് സംഭവിക്കുക എന്നറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോയും ഇതിന്റെ വാർത്തയും ഇതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.